ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ വന്യമൃഗശല്യത്തിന് അറുതി വരുത്തുക, മനുഷ്യജീവനും സ്വത്തിനും സംരക്ഷണം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പോലീസ് ഉയർത്തിയ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. M L A Sunny Joseph ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം പരനാറിയേ പിണറായി, പരനാറിയേ പിണറായി, പൂച്ചക്കുട്ടി ശശീന്ദ്ര, പൂച്ചക്കുട്ടി ശശീന്ദ്ര, നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു, താക്കീതാണിത് താക്കീത്, യൂത്ത് കോൺഗ്രസ് താക്കീത്, യൂത്ത് കോൺഗ്രസ് താക്കീത്.
നൂറോളം പ്രവർത്തകരാണ് സമരത്തിൽ പങ്കെടുക്കുന്നതിനായി കണ്ണൂർ താണയിൽ നിന്നും പ്രതിഷേധ പ്രകടനമായി കണ്ണോത്തുംചാൽ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലെത്തിയത്. ആറളം ഫാമിൽ കാട്ടാനകൾ ജനങ്ങളെ കൊന്നൊടുക്കുമ്പോഴും മന്ത്രിയും വനം വകുപ്പും ഉറക്കം നടിക്കുകയാണെന്ന് സണ്ണി ജോസഫ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അധ്യക്ഷനായി. സുധീഷ് വെള്ളച്ചാൽ സംസാരിച്ചു.
സാധാരണക്കാരായ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ അത് കൃത്യമായ രീതിയിൽ നിറവേറ്റാത്തത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനൊരു സമരത്തിലേക്ക് കടക്കുന്നത്. നേരത്തെ ഉദ്ഘാടകൻ Shri Sunny Joseph M L A ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നാളെ എം എൽ എ ഉപവാസ സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ സമരത്തിൽ ഒരു ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകൾ ഉപവാസത്തിലേക്ക് കടക്കേണ്ട സാഹചര്യം എന്താണെന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങളൊക്കെ പരിശോധിക്കണം. ഒരു നാട്ടിൽ പതിനാറ് ജീവനുകൾ പൊലിഞ്ഞിട്ട് പോലും ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല. നേരത്തെ ഉദ്ഘാടനം സൂചിപ്പിച്ച പോലെ സർക്കാർ സത്യത്തിൽ ഉറക്കം തൂങ്ങുകയാണ് ഈ വിഷയത്തിൽ. ആനമതിലിന്റെ നിർമ്മാണം ഭരണാനുമതി ലഭിച്ച അഞ്ചു വർഷം കഴിഞ്ഞിട്ട് പോലും അവർക്കതിന്റെ പ്രാരംഭഘട്ട വർക്കുകൾ പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന്റെ നടപടികൾ തുടങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇതൊരു രാഷ്ട്രീയ സമരം എന്നതിനപ്പുറത്തേക്ക് മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് താഴേക്കടയിലുള്ളവർക്ക്, ആദിവാസി ആ, വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ആ, ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ സമരമാണ്. ഇതൊരു സൂചനാ സമരമാണ്. നാളെ ബഹുമാന്യനായ പേരാവൂർ എം എൽ എയുടെ ഉപവാസ സമരത്തിനുൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് അദ്ദേഹം ആ സമരം നടത്തുന്നത്.
Gramika news, Kannur.